കോതമംഗലം പിണ്ടിമന കോട്ടപ്പടി വേങ്ങൂർ പഞ്ചായത്തുകളിൽ പോകുന്ന ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗിന്റെ ഉദ്ഘാടനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു.
മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ ചിലവഴിച്ച് മുപ്പത് കിലോമീറ്റർ ദൂരം നിർമ്മിക്കുന്ന ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗിന്റെ നിർമ്മാണ ഉദ്ഘാടനം വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു.
ഈ ഇതിന് പുറമെയാണ് രാഷ്ട്രീയ കൃഷി വികാസ് വൈദ്യ യോജന ഉൾപ്പെടുത്തിപ്പെടുത്തി പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടും പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടും മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടും അഞ്ച് കിലോമീറ്റർ സൗരോർജ വേലിയും ഇരുപത്തിനാല് ലക്ഷം രൂപ വെച്ച് രണ്ട് പോയിൻറ്റ് ഒമ്പത് സൗരോർജ തൂക്കുവേലിയും നിർമ്മാണം ഇതിനകം ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഏഴ് കോടിയോളം രൂപ ചിലവ് വരുന്ന പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ താരതമ്യേന ശല്യം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പ്രദേശത്ത് അനുയോജ്യമായ ഒരു പ്രതിരോധ പ്രവർത്തനം എന്നുള്ള നിലയിൽ ട്രെഞ്ച് കുഴിക്കുക തുടങ്ങിയ മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ ഏറ്റവും റീസണബിളായ ഒരു തുക ചെലവഴിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന നിലയിലെത്തിയത്. ഇവിടെ കൊണ്ട് തീരുമാനിക്കാൻ നിർത്താനല്ല ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഇതിന് തൊട്ടടുത്ത പ്രദേശത്താണ് ഈ ഒരു ചെറുപ്പക്കാരൻ അരുൺ അമർ അമർ മരിച്ചത്. അപ്പോൾ ഞങ്ങളിവിടെ ആലോചിച്ചപ്പോൾ എം എൽ എ ആ ഘട്ടത്തിലും അതിശക്തമായി ഇടപെട്ടിരുന്നു.
പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകളിലൂടെയാണ് മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കുന്നത്. പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ അയനിച്ചാലിൽ നിന്നും ആരംഭിച്ച് വേട്ടാമ്പാറ, കടുക്ക സിറ്റി, പിച്ചപ്ര, കുളങ്ങാട്ടുകുഴി, കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലി, കോട്ടപ്പാറ, കൂവക്കണ്ടം, തോണിച്ചാൽ, കണ്ണക്കട, കൊളക്കാടൻ തണ്ട, കുത്തുകുഴി വഴി വേങ്ങൂർ പഞ്ചായത്തിലെ മേയ്ക്കാപ്പാല, കണിഞ്ഞാട്ടുപാറ, വാവലുപ്പാറ, പാണിയേലി വഴി പോരിൽ അവസാനിക്കുന്ന നിലയിലും വേട്ടമ്പാറ അയനിച്ചാൽ മുതൽ ഓൾഡ് ഭൂതത്താൻകെട്ട് വരെ പുഴ തീരത്തുകൂടിയും പൂർണ്ണമായി കവർ ചെയ്യുന്ന നിലയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. വടക്കുംഭാഗം സെന്റ് ജോർജ് ഹൊറേബ് യാക്കോബായ സുറിയാനിപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. Block panchayat president P A M Basheer, Kottappadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് president Jessy Saju, Thrissur division D F O Ravikumar Meena, Chalakudy division D F O M Venkateswaran, Malayattoor division A D C F R Santhosh Kumar, Vazhachal division D F O R Lakshmi, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആശ അജിൻ, ലിസി ജോസഫ്, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സന്തോഷ് അയ്യപ്പൻ, അഡ്വക്കേറ്റ് ബിജി പി ഐസക്, സണ്ണി വർഗീസ്, സാറാമ ജോൺ, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി പോൾ, എസ് എം അലിയാർ, വേങ്ങൂർ പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീജ ഷിജോ, ബേസിൽ കല്ലറയ്ക്കൽ, C P I M area secretary Joy K A എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C F central circle doctor R Adalarasan സ്വാഗതവും മലയാറ്റൂർ വനം ഡിവിഷൻ ഡി എഫ് ഒ കുറ ശ്രീനിവാസ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.